2 ദിവസത്തിനിടെ അതിരപ്പള്ളിയിലെ മൂന്ന് പേര് കാട്ടാനയാക്രമണത്തില് കൊല്ലപ്പെട്ട സംഭവത്തിൽ ചാലക്കുടി താലൂക്കാശുപത്രിയില് വലിയ ബഹളത്തിന് കാരണമായി. വാഴച്ചാൽ ഉന്നതിയിലെ മരണപ്പെട്ട സതീഷിന്റെയും അംബികയുടെയും മൃതദേഹം ചാലക്കുടി താലൂക്കാശുപത്രിയില് പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് താലൂക്കാശുപത്രി സൂപ്രണ്ട് എ മിനി MP Benny ബെഹനാനോട് ആദ്യം സമ്മതിച്ചിരുന്നു. MP Benny ബെഹനാനും സബ് കളക്ടർ അഖില വി മേനോനും ബന്ധപ്പെട്ടവരും ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ വിഷയങ്ങൾ സംസാരിക്കുമ്പോഴാണ് മൃതദേഹം തൃശൂര് മെഡിക്കല് കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടത്താൻ കൊണ്ടുപോകുവാൻ തുടങ്ങിയത്. മൃതദേഹം ആശുപത്രിയുടെ പുറകിലെ വാതിലിലൂടെ ആംബുലൻസിൽ കയറ്റുകയായിരുന്നു. ഇതാണ് വലിയ ബഹളത്തിനിടയാക്കിയത്. ഉന്നതിയിലുള്ള നാട്ടുകാരും കോൺഗ്രസ്, BJP പ്രവർത്തകരും മൃതദേഹം ചാലക്കുടിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. മൃതദേഹം കൊണ്ടുപോകുവാന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് അതിരപ്പള്ളി വാഴച്ചാല ഉന്നതിയിലെ ഒരു യുവാവ് ആംബുലൻസിന്റെ മുന്നിൽ കയറി കിടക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് MP Benny Behanan അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകര് ആംബുലൻസ് തടഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വാഴച്ചാല ഉന്നതിയിലെ മൂപ്പത്തി വി ഗീതയടക്കമുള്ളവര് മൃതദേഹം തൃശൂരിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതോടെ MP Benny Behanan അടക്കമുള്ളവരെ തടഞ്ഞ് വന പോലീസ് സന്നാഹത്തോടെ ആംബുലൻസുമായി തൃശൂരിലേക്ക് പോവുകയായിരുന്നു.
പറ്റിച്ചു കൊണ്ടുപോയതാണ്. പറ്റിച്ചു കൊണ്ടുപോയി. കളക്ടർ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല. ഇവിടെ വന്ന അവസാനം പാവപ്പെട്ട, ഇതിന്റെ ഗൗരവം അറിയാത്ത, ഇതിന്റെ പ്രത്യാഘാതം അറിയാത്ത, അതിന്റെ സ്വന്തക്കാരെന്ന് പറയുന്ന ആളുകളെ വിളിച്ച് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ ബ്രെയിൻ വാഷിങ്ങിലാണ് ചെയ്തത്. അതൊന്നും കളക്ടർ വരാമെന്ന് പറഞ്ഞു, കളക്ടർ വന്നില്ല. അവസാനം ഇതിനകത്ത് എന്തോ തീരുമാനമുണ്ടായി. ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംസാരത്തിൽ എന്താ പറഞ്ഞത്? DYSP പറയുന്നു, ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, ഡോക്ടർ പറയുന്നു, സബ് കളക്ടർ പറയുന്നു, ഞങ്ങൾ നിങ്ങൾ അനുവദിക്കാതെ കൊണ്ടുപോകില്ല എന്ന്. ഞങ്ങൾ.